ഓം നമഃ ശിവായ. നർമ്മദേ ഹർ. നമസ്കാരം സുഹൃത്തുക്കളെ, എൻ്റെ പേര് Arun Prabhu. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ ഈ ചാനലിലേക്ക് സുസ്വാഗതം. നമുക്ക് ഇന്നത്തെ എപ്പിസോഡിൽ വളരെ പ്രാധാന്യമായിട്ടുള്ള കാര്യങ്ങളാണ് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. കാരണം നമ്മുടെ വ്യക്തി ജീവിതത്തിൽ പല പല പ്രശ്നങ്ങൾ, അതെനിക്ക് നിങ്ങളോട് പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല. നാം ഓരോരുത്തർ സമൂഹത്തിൽ നോക്കുമ്പോൾ പല പ്രശ്നങ്ങൾ അനുഭവിക്കുന്നവരാണ്. അപ്പോൾ ഈ പ്രശ്നങ്ങളൊക്കെ കാരണം നമ്മുടെ കർമ്മവിനകളാണ്. പൂർവജന്മ, അതേപോലെ ഈ ജന്മത്തിൽ ചെയ്ത, പിന്നെ വരുന്നത് കുടുംബ പ്രശ്നമായിട്ടുള്ള നാഗദോഷങ്ങൾ, പിതൃദോഷങ്ങൾ ഒക്കെ കൂടിക്കലർന്ന് വരുമ്പോൾ നമുക്ക് മുമ്പോട്ട് പോകാൻ പറ്റാത്ത ഒരു ഘട്ടത്തിലേക്ക് നാം എല്ലാവരും എത്തിച്ചേരുന്നു. വഴിപാടുകൾ ചെയ്യുന്നു, പക്ഷെ അതൊക്കെ കിട്ടി കിട്ടിയില്ല എന്നുള്ള ലെവലിലേക്കാണ് നമ്മുടെ എല്ലാവരുടെയും ഓരോ സാഹചര്യങ്ങൾ. അപ്പോൾ ഈ ഒരു അവസ്ഥയിൽ നമുക്ക് എന്നും നമ്മുടെ ജീവിതത്തിൽ സന്തോഷകരമായിട്ട് മുമ്പോട്ട് പോകാനും നമ്മുടെ ജീവിതത്തിൽ എല്ലാ രീതിയിലും നന്മ വരാനും കുടുംബാന്തരീക്ഷം സന്തോഷത്തോടെ പോകാനും നമ്മൾ എന്താണോ വ്യവസായമാണോ ചെയ്യുന്നത് അല്ലെങ്കിൽ ജോലിയാണോ ചെയ്യുന്നത് അതിലൊക്കെ കംഫർട്ടബിളായിട്ട് നല്ല രീതിയിൽ നിൽക്കാനും അതിൽ ഉയർച്ച വരാനും ഒക്കെ നാം ആഗ്രഹിക്കുന്നവരാണ്. അപ്പോൾ ഇങ്ങനെയുള്ള സാഹചര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ എങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ബാലൻസ്ഡ് ആയിട്ട് പോകാൻ പറ്റും? നാം ഒന്ന് വീക്ഷിച്ചു കഴിഞ്ഞാൽ ഒട്ടുമിക്ക അറബ് വലിയ വലിയ സി ഇ ഒസ് അവർ കംഫർട്ടബിളായിട്ടാണ് അവരുടെ ലൈഫ് മുമ്പോട്ട് കൊണ്ടുപോകുന്നത്. തൊട്ടതെല്ലാം പൊന്നാക്കി മാറ്റുന്ന ഒരു അവസ്ഥയാണ്. പക്ഷെ അതൊക്കെ നമ്മൾ കണ്ട് നമ്മൾ നമ്മുടെ മനസ്സ് ഡൗൺ ആക്കും. അവർക്ക് മാത്രം എന്താണ് ഇങ്ങനെ, നമ്മൾ എന്തുകൊണ്ടാണ് താഴേക്ക് പോകുന്നത്? നിങ്ങൾക്കറിയാം, ഞാൻ നർമ്മദ പരിക്രമണം ചെയ്ത ഒരു വ്യക്തിയാണ്.
അപ്പോൾ ഓരോ ദിവസവും രാവിലെ നർമ്മദാ മാതാവിനെ അഷ്ടോത്തരം ചൊല്ലി ആരതിയൊക്കെ കാണിച്ച് ആണ് ബാലഭോജനം, അതായത് നമ്മൾ പറയുന്ന ബ്രേക്ക്ഫാസ്റ്റ്. അവിടെ നമ്മൾ ബാലഭോജനം എന്ന് പറയും. ഒരു ചായ, എന്തെങ്കിലും ചെറിയ സ്നാക്സൊക്കെ ഉണ്ടാവും. അത് കഴിച്ചിട്ട് യാത്ര തുടങ്ങുവാണ്. അപ്പോൾ നേരിയ മുണ്ടും നേരിയ ഒരു വെള്ള ഷർട്ടും പിന്നെ കിടക്കാനുള്ള ഒരു ചെറിയ ഒരു ഫൈബർ ആയിട്ടുള്ള മാറ്റ്, പിന്നെ ദിനചര്യകളിൽ അതായത് മാക്സിമം ലോഡ് കുറച്ചിട്ടുള്ള യാത്രയാണ് എപ്പോഴും കംഫർട്ടബിൾ. അപ്പോൾ വഴിയിലൊക്കെ നർമ്മദാ പരിക്രമണം ചെയ്ത വ്യക്തികൾക്ക് ചായയും ബിസ്ക്കറ്റും കിട്ടും. അതേപോലെ ഉച്ചയ്ക്ക് നമ്മൾ ഏതെങ്കിലും സത്രത്തിൽ ഒരു പത്ത് പന്ത്രണ്ട് കിലോമീറ്ററൊക്കെ കവർ ചെയ്യുമ്പോൾ, ഒരു ദിവസം കവർ ചെയ്യുമ്പോൾ അതിന്റെ ഇടയ്ക്ക് സത്രങ്ങളുണ്ടാവും, ആശ്രമങ്ങളുണ്ടാവും. അവിടെയൊക്കെ അന്ന ഭാഗം ഉണ്ടാവും. അതായത് ഭണ്ഡാര എന്ന് പറയും, നമ്മുടെ അന്നപ്രസാദം പോലെ. അവിടെ ഉള്ള പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ പറയുന്ന ആശ്രമങ്ങളിലും സത്രങ്ങളിലും ഈ പറയുന്ന പരിക്രമണവാസികൾക്ക് വേണ്ട ഭക്ഷണം, അരി, ദാല്, വട്ടെവർ തിങ്സ്, അതൊക്കെ സ്പോൺസർ ചെയ്യുന്നത് ഈ പറയുന്ന വലിയ വലിയ കമ്പനികളാണ് എന്നുള്ളതാണ്. റിലയൻസ്, ബിർള, ടാറ്റ എല്ലാ ആശ്രമങ്ങളിലും അവരുടെ ഇൻവെസ്റ്റ്മെൻറ്റാണ്. കാരണം വരുന്ന ഒരു പരിക്രമണ വ്യക്തിയും ദാഹത്തോടെ അല്ലെങ്കിൽ വിശപ്പോടെ ഇരിക്കാൻ പാടില്ല എന്നുള്ളതാണ്. അപ്പോൾ ഈ ആറ് മാസത്തെ കാലയളവ്, അതായത് പരിക്രമണം പൂർത്തിയാവുന്നത് ആറ് മാസം എടുക്കും. അപ്പോൾ ഈ ആറ് മാസ കാലയളവിൽ ധാരാളം ആശ്രമങ്ങളും സത്രങ്ങളും നമ്മൾ കവർ ചെയ്യുന്നുണ്ട്. ചെറു ഗ്രാമങ്ങളിലൂടെ പോകുന്നു, ചിലപ്പോൾ ട്രൈബൽ സൈഡ് കാട്ടിലൂടെ പോകുന്നു. അവിടെയൊക്കെ സത്രങ്ങളും ആശ്രമങ്ങളും ഒക്കെയുണ്ട്. നമ്മൾ വഴി തെറ്റാതിരിക്കാനും ഓരോ നോട്ടിഫിക്കേഷനൊക്കെ നമുക്ക് റോട്ടിൽ കാണാം. അപ്പോൾ ഈ ഒരു കാര്യങ്ങൾ അവിടെ റൂട്ടീനായിട്ട് നടക്കുന്നു. അതായത് പരിക്രമണം ചെയ്യുന്ന ഒരു വ്യക്തിക്ക് യാതൊരു തരത്തിലുള്ള ബുദ്ധിമുട്ട് വരാതെ തന്നെ നല്ല രീതിയിൽ അവിടെ സർവീസ് ചെയ്യുന്നു എന്നുള്ളതാണ് ഈ പറയുന്ന സത്രങ്ങളും ആശ്രമങ്ങളും ചെയ്യുന്നത്. ഈ സർവീസിന് വേണ്ട എന്ത് ചെലവാണോ അത് ഈ പറയുന്ന വലിയ വലിയ കമ്പനികൾ, പിന്നെ അവിടുത്തെ മധ്യപ്രദേശിലെ കമ്പനികളെല്ലാം ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നാം മനസ്സിലാക്കേണ്ടത്, ഈ പറയുന്ന കമ്പനികൾ അവരുടെ ഉച്ചസ്ഥായിലെത്തുന്നതിന്റെ രഹസ്യം നമുക്കവിടെ മനസ്സിലാക്കാം.
ഭണ്ഡാര എന്ന് പറഞ്ഞാൽ ചെറിയ തോതിലുള്ളതല്ല, ചിലപ്പോൾ പത്തും ആയിരവും രണ്ടായിരവും പരിക്രമണവാസികളാണ് ഒരു ദിവസം ഒരു ആശ്രമങ്ങളിൽ ഓരോ അങ്ങനെ കുറേ സത്രങ്ങളുണ്ടാവും, ചെറിയ ചെറിയ സ്വാമിമാർ നടത്തുന്ന സത്രങ്ങളുണ്ടാവും. അതേപോലെ നമ്മൾ സാധുക്കളെ ഇതേപോലെ പരിക്രമവാസികൾ എന്ന് പറഞ്ഞാൽ സാധുക്കളാണ്. എട്ടും പത്തും പരിക്രമണം ചെയ്ത് വരുമ്പോഴാണ് അവരൊരു സത്രമിട്ട് അവിടെ വരുന്ന പരിക്രമവാസികളെ സേവ ചെയ്യുന്നത്. അവർ തന്നെ പാചകം ചെയ്യും, അവർ തന്നെ ഈ പറയുന്ന പരിക്രമണവാസികളെ സ്വീകരിക്കും, അവർക്ക് അന്നം കൊടുക്കും, സേവ ചെയ്യും ഒക്കെ. അപ്പോൾ ഈ ഒരു തലമാണ് നാം പരിക്രമം, അതായത് നർമ്മദാ പരിക്രമത്തിൽ കണ്ട കാഴ്ച. അപ്പോൾ ഈ പറയുന്ന കമ്പനികൾ, അവിടെ സ്പോൺസർ ചെയ്തിട്ടുള്ള കമ്പനികളെല്ലാം നല്ല രീതിയിലാണ് ഇപ്പോഴും ടോപ്പ് ലെവലിലാണ് മുമ്പോട്ട് കൊണ്ടുപോകുന്നത്. കാരണം ഇതുപോലത്തെ സാധുക്കളെ സേവിക്കുവാനുള്ളതിലുപരി വേറെ ഒരു ടെക്നോളജിയും നമ്മുടെ ജീവിതത്തിൽ ഇല്ല എന്നുള്ളതാണ്. നമ്മൾ കുറേ യന്ത്രങ്ങൾ ധരിച്ച്, കുറേ ഭൈരവ ആകർഷണ യന്ത്രം, ധനാകർഷണ യന്ത്രം എന്നൊക്കെ ധരിച്ച് പറ്റിക്കപ്പെടുന്നു എന്നുള്ളതല്ലാതെ ഇങ്ങനെയുള്ള സത്കർമ്മങ്ങൾ ചെയ്തിട്ടാണ് ഓരോരുത്തർ നല്ല വിജയത്തിലേക്ക്, വിജയത്തിൻ്റെ ലെവലിലേക്ക് ഉയരുന്നത്. അല്ലാതെ അവർക്ക് എന്തെങ്കിലും ജാതകവശാൽ പ്രത്യേകതയല്ല അവിടെ. സാധു സേവനം ചെയ്താൽ തന്നെ നമ്മുടെ ഉണ്ടാകുന്ന എല്ലാ കർമ്മദോഷങ്ങളും, അതിൽ വലുത് വേറൊരു പരിഹാരക്രിയയില്ല. അത് ചെയ്താൽ തന്നെ നമ്മുടെ എല്ലാ തരത്തിലുള്ള ദോഷങ്ങളും മാറും. സന്തോഷകരമായിട്ടുള്ള ഒരു കുടുംബം നമുക്ക് വാർത്തെടുക്കാൻ പറ്റും. ഇപ്പോൾ സാധുസേവ, അതായത് ഇപ്പം നമ്മൾ സാധുസേവ എന്ന് ഉദ്ദേശിക്കുമ്പോൾ ഈ പറയുന്ന അമ്പലങ്ങളുടെ മുമ്പിലൊക്കെ തെണ്ടാനിരിക്കുന്നവരാണ് സാധുക്കൾ അല്ല, ഒട്ടും. അത് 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 അവർ ഒരു ടെക്നിക്കൽ ടീമാണത്. അവരതിനു വേണ്ടി തന്നെ ഒരു ഇൻകം ഉണ്ടാക്കാൻ വേണ്ടി ഇരിക്കുന്ന ടീമാണ്. അവരൊരിക്കലും സാധുക്കളാവില്ല. സാധുക്കൾ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ തിരുവണ്ണാമലൈ ഗിരിവലം ചെയ്യുന്ന സാധുക്കളുണ്ട്. അവർക്കൊക്കെ നമ്മൾ അന്നദാനം കൊടുത്താലും ഏതെങ്കിലും തരത്തിലുള്ള ദാനം കൊടുത്താൽ അത് നല്ല കർമ്മദോഷങ്ങൾ നമ്മുടെ മാറിക്കിട്ടും. അവരാണ് ശരിക്കിനും സാധുക്കൾ എന്ന് പറയുന്നത്. സാധു സേവ എന്ന് പറയുന്നത് ഭഗവാന് സേവ ചെയ്യുന്ന പോലെയാണ്. അല്ലാതെ ചുമ്മാ നമ്മൾ ധാരാളം കണ്ടിട്ടുണ്ട് ഏതെങ്കിലും ക്ഷേത്രത്തിന് മുമ്പിൽ ഇങ്ങനെ ലെവലിൽ ക്യൂ ആയിട്ട് ഇരുന്ന് തെണ്ടുന്നവർ, അവരൊരിക്കലും സാധുക്കളല്ല. അവർക്ക് ഒരു രൂപ കൊടുത്താൽ പോലും നമുക്ക് നമ്മുടെ കർമ്മദോഷം മാറത്തില്ല. പിന്നെ പട്ടിണി പാവങ്ങളെന്നുള്ള രീതിയിൽ കൊടുക്കാം എന്നല്ലാതെ ശരിക്കും സാധുക്കൾ അതായത് നമ്മുടെ കർമ്മവിനകൾ തീർക്കുന്നത് സാധു സേവനത്തിലൂടെയാണ്. അപ്പോൾ നമ്മൾക്ക് ഒരു കൺഫ്യൂഷൻ ഉണ്ടാവും, എല്ലായിടത്തും ഈ സാധുക്കൾ അവൈലബിൾ ആവത്തില്ല. കാരണം ഈ പറയുന്ന തീർത്ഥാടന കേന്ദ്രങ്ങൾ, അതായത് തിരുവണ്ണാമലൈ, അതേപോലെ കാശി, മധുര, അങ്ങനെയുള്ള സ്ഥലങ്ങൾ പരിക്രമണം ചെയ്യുന്നവർ, പിന്നെ ലോ ഇന്ത്യ തന്നെ പൂർണ്ണമായിട്ട് പരിക്രമണം ചെയ്യുന്നവരെയൊക്കെ നമുക്ക് കാണാം. അപ്പോൾ ഇങ്ങനെ കാണാത്ത സ്ഥലത്ത് ഇപ്പം നമ്മൾ തനി നാടൻ നാട്ടിലായിരിക്കും അല്ലെങ്കിൽ സിറ്റിയിലായിരിക്കും, അപ്പോൾ അവിടെയൊക്കെ സാധുക്കൾ ഉണ്ടാവില്ല. പക്ഷെ നമ്മുടെ കർമ്മവിനകൾ എങ്ങനെ മാറ്റാം? ഇപ്പോൾ നാം ചെയ്യേണ്ടത് സുമംഗലികളായിട്ടുള്ള, അതായത് കല്യാണം കഴിച്ചുള്ള അഞ്ച് സുമംഗലികളെ വീട്ടിൽ സ്വീകരിക്കുക. അതിൻ്റെ കൂടെ മൂന്ന് കന്യകകളെ, അതായത് പത്ത് വയസ്സിന് താഴെയുള്ള കന്യകകളെ മൂന്ന് പേരെ വീട്ടിലേക്ക് സ്വീകരിക്കുക. അവർക്ക് അഷ്ടമംഗല്യ തട്ട് കൊടുക്കുക. അഷ്ടമംഗല്യ തട്ടെന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാം, ഒരു പ്ലേറ്റിൽ പട്ട് സാരി, ബ്ലൗസ്, താലി, വള, ചീപ്പ്, കണ്ണാടി, കൺമഷി, അഞ്ച് വെറ്റില, പാക്ക്, അതേപോലെ നൂറ്റിയൊന്ന് രൂപ ദക്ഷിണ. ഇത് സുമംഗലികൾക്ക് കൊടുക്കുക. കന്യകൾക്ക് വേണ്ടത് അവർക്കുള്ള വസ്ത്രം, അതേപോലെ അവർക്കുള്ള കുപ്പിവള. അത് രണ്ടു പേർക്കും കുപ്പിവള വേണം, ചുമന്ന കുപ്പിവള തന്നെ കൊടുക്കണം. അതേപോലെ അവർക്ക് സോപ്പ്, ഈ പറയുന്ന സ്ലൈഡ്, റിബണ്, കണ്ണാടി, വാട്ടവർ ഇതിലുണ്ടോ അവർക്കും അതുപോലെ. പക്ഷെ അവർക്ക് താലി ഉണ്ടാവില്ല എന്ന് മാത്രമേ ഉള്ളൂ, മഞ്ഞൾ താലി വെക്കത്തില്ല എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇങ്ങനെ നമ്മൾ വിളിച്ച് വരുത്തി അവരെ കാല് കഴുകി മഞ്ഞൾ ചാലിച്ച് അവരെ സ്വ രീതിയിൽ സ്വീകരിച്ചിരുത്തി നല്ല ഭക്ഷണം കൊടുത്ത്, തൂഷാനിലയിൽ തന്നെ ഇരുത്തി ഭക്ഷണം കൊടുത്ത് ഈ പറയുന്ന അഷ്ടമംഗല്യം ഓരോരുത്തർക്ക് കൊടുക്കുക. അത് നിങ്ങൾ എങ്ങനെയാണെങ്കിൽ വർഷത്തിൽ രണ്ട് പ്രാവശ്യമോ അല്ലെങ്കിൽ മൂന്ന് മാസം കൂടുമ്പോഴോ അത് നിങ്ങളുടെ കർമ്മ വിനകളനുസരിച്ച് കൂട്ടിക്കൊള്ളുക. ഇത് ചെയ്ത് കഴിയുമ്പോൾ തന്നെ, ഒരെണ്ണം തന്നെ ചെയ്ത് കഴിയുമ്പോൾ തന്നെ നിങ്ങളിൽ നല്ല മാറ്റങ്ങൾ പ്രകടമാവും. കാരണം അവർ അനുഗ്രഹിച്ചു കഴിഞ്ഞാൽ അവിടെ ലക്ഷ്മിവാസം എപ്പോഴും ഉണ്ടാവും. അഷ്ടലക്ഷ്മികളുടെ ഐശ്വര്യങ്ങൾ ആ കുടുംബത്തിനുണ്ടാവും. പിന്നെ കന്യകകൾ അവർ സന്തോഷിച്ചു കഴിഞ്ഞാൽ ഇപ്പം അവർക്ക് മധുരം കൂടി കൊടുത്തുക. ആഹാരം തൂഷാനിലയിലൊക്കെ വിളമ്പി നമ്മൾ അന്നം കൊടുക്കുമ്പോൾ ലാസ്റ്റ് അവർക്ക് മധുരം കൂടി കൊടുക്കുക രണ്ട് കൂട്ടർക്കും. അപ്പോൾ നല്ല രീതിയിൽ ഈ കാര്യങ്ങൾ നമ്മൾ വീടുകളിൽ ചെയ്താൽ, അല്ലെങ്കിൽ പതിനൊന്ന് ബ്രാഹ്മണന്മാർക്ക് അന്നം നമ്മൾ കൊടുക്കുകയാണെങ്കിൽ അവർക്ക് അന്നം കൊടുക്കണം, വസ്ത്രം കൊടുക്കണം, അതായത് മുണ്ടും ഷാലും കൊടുത്ത് ദക്ഷിണയും കൊടുക്കുക. ഈ ഒരു രണ്ട് കൺ കൺസെപ്റ്റ് നമ്മൾ വീടുകളിൽ ചെയ്തു കഴിഞ്ഞാൽ നമ്മൾക്ക് യാതൊരു തരത്തിലുള്ള വഴിപാട് ചെയ്യേണ്ട ആവശ്യമില്ല, ഒരു തരത്തിലുള്ള യന്ത്രങ്ങൾ ധരിക്കേണ്ട ആവശ്യമില്ല, ഒരു തരത്തിലുള്ള കർമ്മവും നമ്മൾ ചെയ്യേണ്ട ആവശ്യമില്ല. കാരണം ഇതിൽ ഉപരി വേറെ ഒരു പരിഹാര കർമ്മവും നമ്മൾ ചെയ്യേണ്ടതില്ല. കാരണം ദേവപ്രീതിക്ക് ഉത്തമമാണ് സാധുസേവ, ബ്രാഹ്മണ സേവ, അല്ലെങ്കിൽ നാരീസേവ, അതായത് സുമംഗലി സേവ, കന്യകാ പൂജ എന്ന് പറയുന്നത്. വീട്ടിൽ അവരെ വിളിച്ചു വരുത്തി യഥോചിത സ്വീകരണം ചെയ്ത് അവർ കാല് കഴുകി നല്ല രീതിയിൽ അവർക്ക് ഭക്ഷണം കൊടുത്ത് അവരുടെ അതായത് പൂ ചൂടണം. അവർ എല്ലാവർക്കും, കന്യകമാരാണെങ്കിലും സുമംഗലികളാണെങ്കിലും അവർക്ക് മുല്ലപ്പൂ ചൂടി കൊടുക്കുക, പ്ലസ് നമ്മൾ അഷ്ടമംഗലത്തട്ടും വയ്ക്കുക. ഈ ഒരു കർമ്മം നമ്മൾ വീടുകളിൽ ഒരു നിത്യ അനുഷ്ഠാനമാകുമ്പോൾ നമ്മുടെ കുടുംബത്തിൽ യാതൊരു തരത്തിലുള്ള അന്നമോ ധനമോ സന്തോഷമോ മുട്ട് വരില്ല. പിന്നെ നമ്മൾ ബാലൻസ്ഡ് ആയിട്ട് പോകും. ആര് എന്ത് ചെയ്താലും, ശത്രുക്കൾ ഏത് രീതിയിലുള്ള താന്ത്രിക പ്രശ്നങ്ങൾ നമ്മളിൽ ചെലുത്തിയാലും അത് നമ്മുടെ അയൽവക്കത്ത് കൂടി പോകത്തില്ല. കാരണം അത്രയ്ക്ക് ഊർജമുള്ള വൈബുള്ള ഒരു പ്രക്രിയയാണ് നാം ചെയ്യുന്നത്. ഇത് ഈ കന്യകാ പൂജ അതേപോലെ സുമംഗലി പൂജയൊക്കെ ചെയ്ത് അവർ പുറത്ത് സന്തോഷത്തോടെ പോകുമ്പോൾ അതിനുശേഷം നമ്മുടെ വീട്, അതിന്റെ വൈബ് അത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. നല്ല പോസിറ്റീവ് വൈബായിരിക്കും. ഈ ഒരു പ്രക്രിയ നമ്മുടെ വീട്ടിൽ ചെയ്താൽ അതിലും വലുപ്പമായിട്ടുള്ള, അതിലും ഉപരി ഒരു തരത്തിലുള്ള അനുഷ്ഠാനങ്ങൾ നമ്മൾ ചെയ്യേണ്ടതില്ല. അത് തന്നെ ദൈവപ്രീതിക്ക് ഉത്തമമാണ്. കാരണം എന്റെ എക്സ്പീരിയൻസ് വെച്ച് ഞാൻ അനുഭവിച്ച, ഞാൻ കണ്ട കാര്യങ്ങളാണ്. ഇപ്പോഴും എന്റെ തലത്തിൽ നിന്നുകൊണ്ട് നർമ്മദ നമ്മുടെ ഒരു സ്വാമിയുണ്ട് അവിടെ, സത്രം, ചെറിയൊരു സത്രമാണ്. എന്നേലാവുന്ന എല്ലാ മാസവും ഞാൻ അവിടെ ഒരു പത്ത് പേർക്കാണെങ്കിൽ പത്ത് പേർക്ക് ദിവസവും എന്നുള്ള രീതിയിൽ ഞാൻ അയക്കാറുണ്ട്. കാരണം നമുക്ക് ഇവിടെ ചെയ്യുന്നതിലുമുപരി നല്ല രീതിയിൽ നടക്കുന്ന ഒരു സ്ഥലത്ത് നമ്മൾ യഥോചിത ദക്ഷിണ അവിടെ എത്തിച്ചു കഴിഞ്ഞാൽ അവരത് നോക്കിക്കോളും.
ഇപ്പോൾ പഴനിയിലുമുണ്ട് ഇതേപോലെ നർമ്മദ, അവിടെ മധ്യപ്രദേശിലുണ്ട്, ബക്കാവായിൽ. അവിടെ ചെറിയൊരു സത്രമാണ്, ചെറിയൊരു സെറ്റപ്പാണ്. എന്നാൽ നല്ല വൃത്തിയും മെനയും. ആ സ്വാമി തന്നെ, പുള്ളി പന്ത്രണ്ട് നർമ്മദ പരിക്രമണം കഴിഞ്ഞ വ്യക്തിയാണ്. പുള്ളിയുടെ അരികിലിരുന്ന് ഓരോ കാര്യങ്ങൾ, ആത്മീയ കാര്യങ്ങൾ തന്നെ കേൾക്കുമ്പോൾ നമുക്കുണ്ടാകുന്ന ഒരു പോസിറ്റീവ്നെസ്, അതുകൊണ്ട് തന്നെയാണ് എനിക്ക് അവിടെ തന്നെ, കാരണം അത്ര കണ്ട ആൾക്കാരവിടെ വരത്തില്ല. എന്നാൽ വരുന്നവർക്ക് വയറ് നിറച്ച് സന്തോഷത്തോടെ എല്ലാ രീതിയിലും മനസ്സ് തന്നെ നിറഞ്ഞു പോകുന്ന രീതിയിലാണ് അവിടുത്തെ ആ ആറ്റിറ്റ്യൂഡും അവിടുത്തെ അറ്റ്മോസ്ഫിയറും അവിടുത്തെ സർവീസും എല്ലാം. പൂർണ്ണമായിട്ടൊരു നർമ്മദ ദേവിയെ അവിടെ നമുക്ക് കാണാം. അപ്പോൾ ഈ ഒരു തലത്തിൽ നമ്മൾ ജീവിക്കുമ്പോഴാണ് നമ്മൾ ശരിയായ വിജയം നമ്മുടെ ലൈഫിൽ, നമ്മുടെ ജീവിതത്തിലുണ്ടാവുന്നത്. കുറുക്ക് വഴികളിലൂടെ ഒരിക്കലും നമ്മൾ പോകാതിരിക്കുക. അവിടെ നമുക്ക് ധനനഷ്ടം തന്നെയാണ്. അതേസമയം നമ്മൾ ചെയ്യേണ്ടത് ചെയ്യേണ്ടിടത്ത് ചെയ്യേണ്ടതുപോലെ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിയിൽ ബാലൻസ് ചെയ്യാൻ പറ്റും. അതായത് നാം പണക്കാരെ നോക്കിയിരിക്കേണ്ട ആവശ്യമില്ല. നമ്മൾക്ക് പണക്കാരെ നോക്കിയിരുന്ന് വായിൽ വെള്ളം ഇറക്കേണ്ട ആവശ്യമില്ല. നാം ചെയ്യേണ്ട ഈ ഒരു കാര്യം മാത്രം മതി. നമ്മളുടെ സ്ഥിതി തന്നെ മാറി നല്ല ഉയർച്ചയിലേക്ക് വന്നു ചേരുമെന്നതിന് യാതൊരു സംശയമില്ല. കാരണം എൻ്റെ എക്സ്പീരിയൻസ് ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ ഈ പറയുന്ന ദാനം ചെയ്യുന്ന വലിയ വലിയ കമ്പനീസുണ്ട്. അവരൊക്കെ ഈ ഒരു കർമ്മം കൊണ്ട് ഉയർന്നു വരുന്നവരാണ്, നിലനിൽക്കുന്നവരാണ്. അത് നാം മനസ്സിലാക്കുക. കുറുക്കു വഴി ഒരിക്കലും ശാശ്വതമല്ല. നാം ഈ പറയുന്ന രീതിയിൽ നമ്മുടെ വീടുകളിൽ ചെയ്തു കഴിഞ്ഞാൽ, ഇപ്പോൾ ഞാൻ പറയുന്നത് സാധുക്കൾ അവൈലബിൾ ആകാത്ത സ്ഥലത്ത്, ഇപ്പോൾ സിറ്റിയിലൊക്കെ ഫ്ലാറ്റിലൊക്കെ അവൈലബിൾ ആയിരിക്കത്തില്ല, പക്ഷെ അവിടെ സുമംഗലികളായിട്ടുള്ളവരുണ്ടാവും, കന്യകമാരുണ്ടാവും. അപ്പോൾ അവരെ ഇതേപോലെ ഈ അനുഷ്ഠാനങ്ങൾ, ഞാൻ നേരത്തെ പറഞ്ഞ അനുഷ്ഠാനങ്ങൾ അവലംബിച്ച് കഴിഞ്ഞാൽ നമ്മുടെ നല്ല രീതിയിൽ നമ്മുടെ ജീവിതത്തെ നല്ല സന്തോഷകരമായിട്ട് വാർത്തെടുക്കാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് ഈ എപ്പിസോഡ് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും എപ്പോഴും നല്ലത് വരണേ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് ഞാൻ ഈ എപ്പിസോഡ് ഇവിടെ ഉപസംഹരിക്കുന്നു. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ഓം നമഃ ശിവായ. നർമ്മദേ ഹർ.